നമസ്കാരം. കേരളം ഭരിക്കുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. പക്ഷേ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കാന്തപുരം AP Abubakar മുസ്ലിയാറും മറ്റ് മുസ്ലിം സംഘടനകളും ഉസ്താദുമാരും ജിഫ്രി മുത്തുക്കോയ തങ്ങളും പാണക്കാട് ശിഹാബലി തങ്ങളും ഒക്കെ ചേർന്നാണ്. ശിഹാബലി തങ്ങളല്ല, ഇപ്പൊ സാദിഖലി ശിഹാബ് തങ്ങളാണ്. അവരൊക്കെ ചേർന്നാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ട് കുറച്ചു കാലമായി. അതായത് ഇവിടെ ഈ ഉസ്താദുമാർ പറയുന്നത് അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്നാ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ചിട്ട് കാന്തപുരത്തെ അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഒക്കെ തന്നെ അങ്ങ് മുഖ്യമന്ത്രിയാക്കിക്കൂടെ? അവരുടെ കയ്യിൽ തന്നെ ഭരണം അങ്ങ് ഏൽപ്പിച്ചുകൂടെ? എന്നിട്ട് കേരളത്തിന് മാത്രം ഒരു ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു പ്രഖ്യാപനവും നടത്തി ഇവിടെ അങ്ങ് ഭരിച്ചുകൂടെ? അതല്ലേ എളുപ്പം. ഇവിടെ വിദ്യാഭ്യാസ മേഖലയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ മതസംഘടനകളൊക്കെ തന്നെ. ഇവർക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നതേ ഹറാമാണെന്നാണ് പറയുന്നത്. മദ്രസ വിദ്യാഭ്യാസമാണ് വേണ്ടത്, സാധാരണ വിദ്യാഭ്യാസം ഹറാമാണ്. പെൺകുട്ടികൾ പഠിച്ചുകൂടാ, ആണും പെണ്ണും ഒരുമിച്ച് ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചുകൂടാ, ഒരു കോളേജിൽ ആണിനും പെണ്ണിനും ഇടയിലൂടെ കർട്ടനുണ്ട്, അതുപോലെ ആണും പെണ്ണും മിണ്ടിക്കഴിഞ്ഞാൽ ഫൈനുണ്ട്. അത് ഏത് ജാതി മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഇവരുടെ മാനേജ്മെന്റ് ആണ് ആ ഒരു കോളേജ്. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് മതനിയമങ്ങൾ മാത്രം പാലിച്ചാൽ മതി ഇവിടെ എല്ലാവരും. അത് ഹിന്ദു കുട്ടികളായാലും ക്രിസ്ത്യൻ കുട്ടികളായാലും ഇനി മതമൊന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിലും മുസ്ലിം കുട്ടികളായാലും ഒക്കെ മതനിയമം തന്നെ, മതമാണ് വലുത് എന്ന് പറഞ്ഞ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ ഉസ്താദുമാരാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത്രയും പറഞ്ഞു വന്നത് വേറൊന്നും പറയാനല്ല. ഓണം ഒരു മതത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ആഘോഷമാണ്. അതുകൊണ്ട് ഓണത്തിന് 2 ദിവസം അവധി മതി, ബാക്കിയുള്ള ദിവസങ്ങൾ ഓണത്തിന് പ്രവൃത്തി ദിനമായിരിക്കണം. അതുപോലെ വെള്ളിയാഴ്ച നബിദിനമാണ്. അന്ന് ഓണാഘോഷങ്ങളോ അതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടികളോ പാടില്ല എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കാന്തപുരം AP Abubakar Musliyar എന്ന കാന്തപുരം ഉസ്താദ്. ഇയാളെ കാന്തപുരം ഉസ്താദ് എന്ന് വിളിക്കുന്നത് ഈ മനുഷ്യന് 94 വയസ്സ് ഉള്ളതുകൊണ്ടാണ്, നമ്മുടെയൊക്കെ വല്യപ്പൂപ്പന്റെ പ്രായമുള്ളതുകൊണ്ട്. ആ പ്രായത്തെ ബഹുമാനിച്ച് മാത്രമാണ് അദ്ദേഹത്തെ ഉസ്താദ് എന്ന് വിളിക്കുന്നത്. പിന്നെ ഒരു മാധ്യമത്തിലൂടെയൊക്കെ അദ്ദേഹത്തെ മോശം പദങ്ങളിൽ പ്രയോഗിച്ച് അദ്ദേഹത്തെ അങ്ങനെ വിളിക്കാൻ ഉള്ള സഭ്യത അനുവദിക്കുന്നുമില്ല. എന്തൊക്കെയായാലും ശരി, ഇത്തരം യാതൊരു നിലവാരവുമില്ലാത്ത മതം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് യാതൊരു നാണവുമില്ലാതെ ഇതൊക്കെ ആവശ്യപ്പെടാൻ ഇയാൾക്ക് ആരാണ് അധികാരം കൊടുത്തത്? വേറെ ആരുമല്ല, ഇവിടെ ഭരിക്കുന്നവർ തന്നെയാണ്. ഇവരെ പ്രീണിപ്പിച്ച്, ഇവരെ പൊക്കിപ്പിടിച്ച്, ഇവർ പറയുന്നത് കേട്ട് നടക്കണം. ഇവരുടെ വോട്ടുകൾ വേണം. പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഇവരുടെ വോട്ടുകൾ വേണം. ലീഗിനെ കൂടെ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. SDPIയുടെ, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വോട്ട് വേണം. എല്ലാവരുടെയും വോട്ട് വേണം. ഇപ്പൊ ഹിന്ദു വോട്ട് വേണമെന്ന് പറഞ്ഞ് അയ്യപ്പ സംഗമം നടത്തുകയാണ്.
ഒരു ഫ്രോഡ് പരിപാടിയാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, മനസ്സിലാക്കുന്നു എല്ലാവരും. അപ്പം ഹിന്ദു വോട്ടുകൾ ഇലക്ഷൻ എടുത്തപ്പോൾ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇലക്ഷൻ എടുത്തപ്പോൾ ഹിന്ദു വോട്ടുകൾ ഏതായാലും വേണം. കുറെ ഹിന്ദു വോട്ടുകൾ ഭിന്നിച്ചു പോയിട്ടുണ്ട്. BJPയിലേക്കാണ് കൂടുതലും ഭിന്നിച്ചു പോയിരിക്കുന്നത്. അപ്പം അത് നോക്കിയാണ് ഇവിടെ എല്ലാം കളിക്കുന്നത്. ഈ വോട്ട് ഉറപ്പായിട്ടും കിട്ടും. അതുകൊണ്ട് ഇവരെ, ഈ സമസ്തയെയും അതുപോലെയുള്ള ഈ മുസ്ലിം ഏജൻസികളെയും ഒക്കെ താങ്ങി നിർത്തണം. മിക്കവാറും ഓണാവധി ഈ വർഷം 2 ദിവസമായിരിക്കും. എന്തായാലും ഓണാവധി തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ മാറ്റാനുള്ള സാധ്യതയില്ല. നേരത്തെ സ്കൂൾ തുറക്കുമോ എന്നറിയില്ല. ഓണാവധിക്ക് സ്കൂൾ തുറക്കുന്ന ഡേറ്റ് ഒക്കെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുവായിട്ട് പറയുകയാണ്, അങ്ങനെ ഒരു അലിഖിത നിയമം അത് ലിഖിതമാക്കി കൊണ്ടുവരും. കാരണം ഹിന്ദു മതത്തിന്റെ ആഘോഷമാണ് ഓണം. ഓണം എന്നത് ദേശീയോത്സവമാണ് കേരളത്തിൻ്റെത്. അത് ഒരു മതവുമായി ചേർത്ത് വെച്ച് പറയേണ്ട കാര്യം പോലുമില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഓണം ആഘോഷിക്കുന്നു. ഓണം ഒരു ഉത്സവമായി കൊണ്ടാടുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും ഒക്കെ ആഘോഷമായിട്ട്, നിറങ്ങളുടെ പൂക്കളുടെ ഒക്കെ ഉത്സവമായിട്ട് ഓണം ആഘോഷിക്കുകയാണ് കേരളീയർ. ലോകമെമ്പാടും അറബ് രാജ്യങ്ങളിൽ പോലും ആഘോഷിക്കുകയാണ്. അപ്പോഴാണ് ഓണം ഹിന്ദു മതത്തിന്റെ ആഘോഷമാണ്, അതുകൊണ്ട് കുട്ടികൾക്ക് ഓണാവധി വേണ്ട, 2 ദിവസം മതി, 1-ഓ 2-ഓ ദിവസം ഓണത്തിനും അല്ലെങ്കിൽ ഉത്രാടത്തിനും തിരുവോണത്തിനും കൊടുത്താൽ മതി. ഇത്തവണ തിരുവോണം വരുന്നത് നബിദിനത്തിലാണ്. അതുകൊണ്ട് എന്തായാലും വെള്ളിയാഴ്ച ഈ പരിപാടികളോ അല്ലെങ്കിൽ മറ്റ് ആഘോഷങ്ങളോ ഒന്നും നടത്താൻ സമ്മതിക്കില്ല എന്ന ഒരു തിട്ടൂരം കൂടി ഇയാൾ ഇറക്കിയിട്ടുണ്ട് ഈ കാന്തപുരം. ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കും. സർക്കാർ പേടിച്ച്, പിണറായി വിജയന് ഭയമായതുകൊണ്ട് ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കും, നമുക്കറിയില്ല. എന്തൊക്കെ വന്നാലും ശരി, ഇത് ഇവരുടെ കയ്യിൽ കൊണ്ട് കേരളത്തെ കൊടുക്കുന്നതിന് സമമാണ്, കേരളത്തെ വിൽക്കുന്നതിന് സമമാണ്. കേരളം ഇവർക്കങ്ങ് വിൽക്കുന്നതാണ് നല്ലത്. അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. പക്ഷെ ഓർക്കുക, കേരളം ഇന്ത്യയുടെ ഭാഗമാണ്, ഭാരതത്തിന്റെ ഭാഗമാണ് കേരളം. ഭാരതത്തിലെ ഒരു ചെറിയ സംസ്ഥാനം മാത്രമാണ് കേരളം. അധികം കളി കളിച്ചാൽ ഇവിടെ എന്ത് വേണം എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. ഇവിടെ ഒരു മതരാജ്യമാക്കി മാറ്റാൻ കേരളത്തെ, കട്ടിംഗ് സൗത്ത് നമുക്കറിയാം, കട്ടിംഗ് സൗത്ത് ഒരു മതരാജ്യമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ സ്റ്റേറ്റുകൾ ചേർന്ന് ഒരു മതരാജ്യം പുതിയ രാജ്യമാക്കി മാറ്റാനുള്ള തീവ്ര ശ്രമങ്ങൾ വിഘടനവാദികൾ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ പഞ്ചാബ് വിഘടിപ്പിക്കാനായി ഖലിസ്ഥാൻവാദികൾ തീവ്ര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇവിടെ നടക്കില്ല. കാന്തപുരത്തിന്റെ കയ്യിൽ കൊണ്ട സ്കൂളുകളോ അല്ലെങ്കിൽ കോളേജുകളോ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളോ ഒക്കെ കൊണ്ടുവച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അതിനൊക്കെയുള്ള ശക്തമായ തിരിച്ചടി കിട്ടാതിരിക്കില്ല. പഴയ കാലമൊന്നുമല്ല, കാന്തപുരമല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളോ അല്ലെങ്കിൽ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയോ ഒന്നും അല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാർ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരും ബ്യൂറോക്രസിയും ഒക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതായത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ജനഹിതം മാനിച്ചായിരിക്കണം. അല്ലാതെ ജാതിയും മതവും പറഞ്ഞ് ഇവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കുന്നവർ വിചാരിച്ച് അവരുടെ വിചാരത്തിന് അനുസരിച്ചാകരുത്. ഇനിയിപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ, അതും ഒരു മതത്തിനെ ചേർത്ത് വെച്ചുകൊണ്ടാണ്. അതും ഒരു ദിവസം മതി അല്ലെങ്കിൽ 2 ദിവസം മതി എന്നും ഇവർ പറയും. യാതൊരു സംശയവുമില്ല.
പറ്റുകയാണെങ്കിൽ നബിദിനത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള റമദാൻ മാസം മുഴുവൻ ചിലപ്പോൾ അവധിയായിരിക്കും, ഗൾഫിലൊക്കെ ഉള്ളതുപോലെ. ഒക്കെ ഇനി വരാൻ പോകുന്നു എന്നുള്ള സൂചനകളിലേക്കാണ് ഇത് ചെന്നെത്തുന്നത്. ജനങ്ങൾ മിണ്ടാതിരിക്കുകയാണ്. ജനങ്ങൾ എന്താണ് മിണ്ടാത്തത് എന്ന് നമ്മൾ അത്ഭുതം കൂറുകയാണ്. ഇയാൾക്കൊക്കെ തോന്നിയ വഴി എന്തും ചെയ്യാം. ശിവൻകുട്ടിയാണെങ്കിലോ ഈ കാന്തപുരത്തിന്റെ കാലിൽ വീണ് നമസ്കരിച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമസ്തയും മറ്റുള്ളവരുമൊക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഏതൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോകുന്നു എന്നുള്ള ഭീതിതമായ ഒരു ചിന്ത ഓരോരുത്തർക്കും വേണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.